ഹലോ, Seek Out Job Opportunities ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ്ടു ബിരുദ യോഗ്യതക്കാർക്ക് കുടുംബശ്രീയിൽ വിവിധ ഒഴിവുകൾ. കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 3 കൗൺസിലർ. തിരുവനന്തപുരം കുടുംബശ്രീ ജില്ലാ മിഷനു കീഴിൽ വിവിധ സിഡിഎസുകളിൽ കമ്മ്യൂണിറ്റി കൗൺസിലറുടെ 3 ഒഴിവ്. അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗം ആയവർക്ക് മുൻഗണന. മെയ് 5 വരെ അപേക്ഷിക്കാം. യോഗ്യത ബിരുദം. പ്രായം 25 മുതൽ 45 വയസ്സ് വരെയാണ്. ശമ്പളം 12,000 രൂപ. എഴുത്തു പരീക്ഷയുടേയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ്. അപേക്ഷ അയക്കേണ്ട വിലാസം: ജില്ലാ മിഷൻ കോഓർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, പട്ടം, തിരുവനന്തപുരം 695004. ഫോൺ നമ്പർ 0471 2447552. 3 കോർഡിനേറ്റർ. എറണാകുളം ജില്ലയിൽ കുടുംബശ്രീ മുഖേന നടപ്പിലാക്കി വരുന്ന വിവിധ പദ്ധതികളിലേക്ക് 3 ബ്ലോക്ക് കോർഡിനേറ്റർ ഒഴിവ്. ഒരു വർഷ കരാർ നിയമനം. വനിതകൾക്ക് മാത്രമാണ് അവസരം. യോഗ്യത ബിരുദം. എംഎസ് വേർഡിലും എക്സലിലും കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം. പ്രായപരിധി 35. ശമ്പളം വരുന്നത് 20,000 രൂപയാണ്. അപേക്ഷാ ഫോം കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസിൽ നിന്ന് നേരിട്ടോ അല്ലെങ്കിൽ തന്നിരിക്കുന്ന വെബ്സൈറ്റിൽ നിന്നോ ലഭിക്കും. പൂരിപ്പിച്ച അപേക്ഷയ്ക്കൊപ്പം വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഫോട്ടോ അടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും അയൽക്കൂട്ട അംഗം, കുടുംബാംഗം, ഓക്സിലറി ഗ്രൂപ്പ് അംഗം ആണെന്നതിനും വെയിറ്റേജ് മാർക്കിന് അർഹയാണെന്നതിനും സിഡിഎസിന്റെ സാക്ഷ്യപത്രവും ഡിമാൻഡ് ഡ്രാഫ്റ്റും വയ്ക്കേണ്ടതാണ്. അപേക്ഷ അയക്കേണ്ട വിലാസം: ജില്ലാ മിഷൻ കോഓർഡിനേറ്റർ, കുടുംബശ്രീ, എറണാകുളം സിവിൽ സ്റ്റേഷൻ, രണ്ടാം നില, കാക്കനാട്, പിൻ 682030. കമ്മ്യൂണിറ്റി വോളണ്ടിയർ. തിരുവനന്തപുരം തീരദേശ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ കുടുംബശ്രീ സിഡിഎസുകളിൽ തീരദേശ കമ്മ്യൂണിറ്റി വോളണ്ടിയർ ഒഴിവ്. കുടുംബശ്രീ അംഗങ്ങൾക്ക് മെയ് 7 വരെ അപേക്ഷിക്കാം. യോഗ്യത പ്ലസ്ടു അല്ലെങ്കിൽ തത്തുല്യം, മലയാള ഭാഷാ പ്രാവീണ്യം, കമ്പ്യൂട്ടർ അറിവ്. പ്രായം 21 മുതൽ 45 വരെ. അപേക്ഷകർ തീരദേശ മേഖലയിൽ താമസിക്കുന്നവരാകണം. അപേക്ഷ അയക്കേണ്ട വിലാസം: ജില്ലാ മിഷൻ കോഓർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, പട്ടം, തിരുവനന്തപുരം 695004. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി 0471 2447552 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ തൊഴിൽപരമായിട്ടുള്ള വാർത്തകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.